നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത് ഡോക്ടർ ബി ഉമാദത്തനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച, അവിടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആ കെട്ടിടത്തിന് നൽകിയിരിക്കുന്ന പേര് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡോക്ടർ ബി ഉമാദത്തൻ്റെ സ്മാരകമായിട്ടാണ് ആ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മുറിക്ക് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വച്ചിരിക്കുന്നു ഡോക്ടർ ബി ഉമാദത്തൻ മെമ്മറിയൽ, അല്ലെങ്കിൽ ഡോക്ടർ ബി ഉമാദത്തനുള്ള സ്മാരകം എന്നുള്ളത്. സ്മാരകങ്ങൾ പണിയേണ്ടതെവിടെ? ആരാണ് സ്മാരകം പണിയുന്നത്? ആരായിരിക്കണം സ്മാരകം പണിയേണ്ടത്? ആർക്ക് വേണ്ടിയായിരിക്കണം സ്മാരകം പണിയേണ്ടത്? എന്നെ അത്ഭുതപ്പെടുത്തിയത് ആറോളം കൃതികളുടെ കർത്താവ്, അതിൽ തന്നെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭമായ അല്ലെങ്കിൽ തെളിയാതെ കിടന്നിരുന്ന പല കേസുകളും തെളിയിച്ച കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ്റെ സ്മാരകമായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം മുറിയുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം പണിതു വെച്ചാൽ എന്തായിരിക്കും ആ സ്മാരകം? ആരായിരിക്കും ആ സ്മാരകം കാണുന്നത്? എന്താണ് അങ്ങനെ ചെയ്തത് എന്നെനിക്കറിയില്ല. ആ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു മുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർഡിലോ അദ്ദേഹത്തിൻ്റെ പേരിലൊരു നാമധേയത്തിൽ ഒരു മുറി പണിതിരുന്നെങ്കിൽ അതിനെ അംഗീകരിക്കാമായിരുന്നു. ഇത് ആരും കാണാത്തൊരു ഒരിടം. പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറിയിൽ ചെല്ലുന്നത് ആരായിരിക്കും? അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചാളുകളാണ്. ഒരിക്കലും ആരും കാണരുത് എന്ന് കരുതിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അങ്ങനെയുള്ള ഒരാളാണോ ശരിക്കും ഡോക്ടർ ബി ഉമാദത്തൻ? ഉമാദത്തനെക്കുറിച്ച് അറിയാത്ത ആരോ ആണ് ഇത്തരം ഒരു ചിന്താഗതിയിൽ അങ്ങനെ ഒരു സ്ഥാ ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പേര് കൊടുത്ത് അദ്ദേഹത്തിനെ ഓർക്കാൻ വേണ്ടി സ്മാരകം പണിതത്. ശവത്തിൽ ചാർത്തുന്ന പൂമാല കൊണ്ട് എന്താ പ്രയോജനം? ഒരു മോർച്ചറിയുടെ മുമ്പിൽ ഒരു സ്മാരകം പണിത് വെച്ചിരിക്കുകയാണ് ഡോക്ടർ ബി ഉമാദത്തനെ പോലുള്ള മഹാനായ ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ലോകസാഹിത്യത്തിലെ ക്ലാസിക്കുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതികളുടെ കർത്താവായിട്ട് അദ്ദേഹത്തെ ഞാൻ കരുതുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം മുപ്പത് പതിപ്പായ പുസ്തകമാണ്. ഒരു പത്ത് മുന്നൂറോളം പേജ് വരുന്നൊരു പുസ്തകം. മുപ്പത് പതിപ്പായൊരു പുസ്തകം കേരളത്തിൽ ആടുജീവിതം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് സമാനമായിട്ട് നൂറ്റമ്പത് പതിപ്പൊക്കെ ഇറങ്ങിയിട്ടുള്ള പുസ്തകം കഴിഞ്ഞാൽ ഈ മേഖലയിൽ മുപ്പത് പതിപ്പിറങ്ങിയിട്ടുള്ള ഒരു എഴുത്തുകാരനാരാണ്? അദ്ദേഹത്തിൻ്റെ കുറ്റാന്വേഷണത്തിലെ വൈദ്യശാസ്ത്രം, കേരളത്തിലെ കുറ്റാന്വേഷണ ചരിത്രം, അവയവദാനം അറിയേണ്ടതല്ല, കപാലം, ഡൈവിംഗ് കവചവും ചിത്രശലഭവും ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ പലതും പലതും തിരിച്ചറിയപ്പെടാതെ പോയ ആരോ ചെയ്തൊരു ചതിയാണ്. ഫോറൻസിക് മെഡിസിൻ്റെ പ്രൊഫസറായിരുന്നു, പോലീസ് സർജനായിരുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. ക്രൈം എന്ന് പറയുന്നൊരു കൃതി എഴുതിയിട്ടുള്ള ആളുകൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സംബന്ധമായ പുസ്തകങ്ങൾ ഇപ്പോഴും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഫോറൻസിക് വിദഗ്ധന്മാർ പഠിക്കുന്ന പുസ്തകമാണ്. ഓരോ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു സെൻറ്റൻസ് ഉണ്ട്, ഓരോ മൃതദേഹവും അതിൻ്റെ മരണകാരണം നിശബ്ദമായി സംസാരിക്കും. അദ്ദേഹത്തിന് വളരെ പ്രസിദ്ധമായ ഒരു സെൻറ്റൻസാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ശരിയാണെന്ന് തോന്നും. അങ്ങനെയുള്ള ഒരു മെഡിക്കൽ ലീഗൽ വിദഗ്ധൻ്റെ പേര് ഇടേണ്ട സ്ഥലം അതാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പോൾ ആളുകൾ തിരിച്ചറിയാതെ ചില മെമ്മറികൾ ഉണ്ടാക്കുവാൻ വേണ്ടി സ്മാരകങ്ങൾ പണിയുന്നു. മോർച്ചറിയിലാണോ സ്മാരകം പണിയേണ്ടത്? അവിടെ കൊണ്ടുപോയി എഴുതി വെക്കേണ്ട ഒരു പേരാണോ ഇദ്ദേഹം എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളോടാണ്. ചിലപ്പോൾ അവർക്കിത് അറിയില്ലായിരിക്കും ഇദ്ദേഹം ആരാണെന്ന്. ആരോ പറഞ്ഞു ഒരു ഫോറൻസിക് വിദഗ്ധനാണ്, ഫോറൻസിക് സർജനാണ്. ഫോറൻസിക് സർജൻ്റെ സാന്നിധ്യമുള്ള ഇടം പലപ്പോഴും നമുക്കറിയാം, ഈ മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം ടേബിളുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ശവത്തിനെ അസസ് ചെയ്യാനും അതിൻ്റെ പരിക്കുകൾ കണ്ടെത്തി പോലീസ് വിഭാഗത്തെ സഹായിക്കാനുമൊക്കെ നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ മാത്രമാണ് അദ്ദേഹത്തെ അതിൻ്റെ പിന്നിലുള്ളവർ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിനേക്കാൾ മഹത്തരായ ഒരു എഴുത്തുകാരനായിരുന്നു, പ്രൊഫസർ ബാല ബലരാമ പണിക്കർ. ബാലരാമ പണിക്കർ ബലരാമ പണിക്കർ അല്ല, ബാലരാമ പണിക്കർ സംസ്കൃത പണ്ഡിതനായിരുന്നു. എഴുത്തിൻ്റെ ഒരു പാരമ്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഈ വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സേവനം ഈ വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് അങ്ങനെ ഒരു സ്മാരകം പണിതേക്കാം എന്ന് കരുതിയതാണ്. അത് തിരുത്തപ്പെടേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്, തിരുത്തപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം എന്ന് പറയുന്നത് മോർച്ചറിയുടെ മുമ്പിൽ എഴുതി വയ്ക്കുന്ന സ്മാരകമല്ല. കാരണം അത്രയും ഭംഗിയായിട്ട് സാഹിത്യപരമായിട്ട് കലാപരമായിട്ട് കുറ്റാന്വേഷണം ജനിപ്പിക്കുന്ന രീതിയിൽ സാധാരണക്കാരായ ആൾക്കാരും കുറ്റാന്വേഷണം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അദ്ദേഹത്തിൻ്റെ കൃതികൾ തിരഞ്ഞു പിടിച്ച് വായിക്കുന്ന, വായന ഉള്ള അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. കേരളത്തിൽ ഈ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള എഴുത്തിൻ്റെ മാത്രമല്ല, അന്വേഷണത്തിലെ വളരെ പ്രമാദമായ പല കേസുകളും അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ട്. മിസ് കുമാരിയുടെ മരണം, അതുപോലെ തന്നെ ചാക്കോവധം, പാനൂർ സോമൻ കേസ്, റിപ്പർ കൊലപാതകങ്ങൾ, സിസ്റ്റർ അഭയ കൊലപാതകം, ഇങ്ങനെയുള്ള വളരെ പ്രസിദ്ധമായ കൊലപാതകങ്ങൾ തെളിയിക്കുവാനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഉപദേശം നൽകിയ മെഡിക്കൽ ലീഗൽ അഡ്വൈസർ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ അറിയേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്, ആദരിക്കേണ്ടതുണ്ട്. ബഹുമാനം കൊടുക്കുന്നത് അപമാനിക്കലായി മാറരുത്.
അങ്ങനെ ചെയ്താൽ കാവ്യനീതിയായിട്ട് അതാരും അംഗീകരിക്കില്ല. അദ്ദേഹത്തിനുള്ള ട്രിബ്യൂട്ടായിട്ട് എന്നെപ്പോലുള്ളവർ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഇത്തരം സ്മാരകങ്ങൾ പണിയുന്നവർ ഒന്ന് ഓർക്കുക, മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തു, ഫോറസ്റ്റ് വിഭാഗത്തിൽ വർക്ക് ചെയ്തു എന്നുള്ളത് കൊണ്ട് മോർച്ചറിയുടെ മുന്നിൽ എഴുതി വയ്ക്കുന്ന ഒരു വാചകം അല്ലെങ്കിൽ ഒരു കൊടുക്കുന്ന ഒരു മെമ്മറി ആവരുത്. അത് ഉചിതമായൊരു സ്മാരകമായിട്ട് അദ്ദേഹത്തിന് വേറെ ഇടങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ പേര് രേഖപ്പെടുത്തേണ്ടത്. അവിടെ എഴുതിയത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ ചില ചർച്ചകൾ വന്നേക്കാം. മോർച്ചറി എന്തോ മോശപ്പെട്ട സ്ഥലമാണോ എന്നൊക്കെ ചോദിച്ചാൽ ആരും വഴക്കിനൊന്നും വരണ്ട. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിത് പറഞ്ഞത്. കാരണം അവിടെ ചെല്ലുന്ന ആളുകൾ വളരെ മനോവേദനയോടുകൂടി ചെല്ലുന്ന ആളുകൾ, സങ്കടത്തോടുകൂടി ചെല്ലുന്ന ആളുകൾ, അവിടെ ചെല്ലുന്ന ആളുകളുടെ എണ്ണം പോലും പരിമിതമാണ്. ആ പരിമിതമായ ആളുകൾ മാത്രം കാണുന്നിടത്ത് വലിയ തിളങ്ങുന്ന ഒരു നൈബോർഡ് വെച്ചിട്ട് ഇത് അദ്ദേഹത്തിൻ്റെ സ്മാരകമാണെന്ന് പറയുന്നതിൽ എന്ത് ഉചിതമാണുള്ളത്, എന്ത് ഔചിത്യമാണുള്ളത്? അതുകൊണ്ട് അത്തരം സ്മാരകങ്ങൾ പണിയുന്നവർ ഓർക്കുക, അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. തിരുത്തപ്പെടണം. തിരുത്തപ്പെട്ടില്ല എങ്കിൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്ന നിന്ദയാണ്. വന്ദിച്ചില്ലേലും നിന്ദിക്കാതിരിക്കുക. ഡോക്ടർ ബി ഉമാദത്തൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ, അന്വേഷണപരമായിട്ട് ചിന്തിക്കുന്നയാൾ, ബൗദ്ധിക തലത്തിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നയാൾ, വിജ്ഞാനപ്രദമായ ലേഖനങ്ങൾ എഴുതിയയാൾ, ശാസ്ത്രബോധത്തോടു കൂടി ചിന്തിച്ചയാൾ, അങ്ങനെയുള്ള ഒരാൾ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തേണ്ടത് ഒരിക്കലും ഇപ്രകാരമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഡോക്ടർ ബി ഉമാദത്തൻ ഒരു സ്മാരകം പണിത, സ്മാരകങ്ങൾ ഓർമ്മയ്ക്കുള്ള ഇടങ്ങളാണ്. ആ ഇടങ്ങൾ പണിയാൻ അർഹനായത് കൊണ്ടാണല്ലോ അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെടുന്നവർക്ക് അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ പുണ്യത കൊണ്ടോ അവർ ചെയ്ത പ്രവൃത്തിയെ അംഗീകരിക്കൽ കൊണ്ടോ ആണല്ലോ. അത്തരം സ്മാരകങ്ങൾ പണിയുന്നവർ ആ സ്മാരകം ഉചിതമായ സ്ഥലത്ത് പണിയണം. ഡോക്ടർ ബി ഉമാദത്തനെ അപമാനിക്കരുത്.